യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാം. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ ആത്മമരണം മാറും, നീതിയിലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
കാരുണ്യവാനായ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും പ്രഭാതവന്ദനം. നമ്മളുടെ ഇന്നത്തെ ധ്യാനം പന്ത്രണ്ടാം സങ്കീർത്തനമാണ്. വർത്തമാനകാല സാമൂഹ്യ അന്തരീക്ഷത്തെ കൃത്യമായി വിവരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഇത്. മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് രചിച്ച ഈ സങ്കീർത്തനത്തിനുള്ള ആനുകാലിക പ്രസക്തി അത്ഭുതകരമാണ്. സത്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത നുണപ്രവാചകന്മാരുടെ അതിപ്രസരത്തിൽ ഒരു സമൂഹത്തിൻ്റെ ധാർമ്മിക അടിത്തറ തകർന്നുപോകുന്ന ദയനീയ അവസ്ഥയിൽ രക്ഷയെ കാംക്ഷിക്കുന്നവർക്ക് കാൽപാദങ്ങൾ ഉറപ്പിക്കുവാൻ ഉലയിൽ ഊതിക്കഴിച്ച ദൈവവചനമുണ്ട് എന്ന ധൈര്യമാണ് ഈ സങ്കീർത്തനം നൽകുന്നത്. അബദ്ധജടിലരായ അവസരവാദികൾ സൃഷ്ടിക്കുന്ന വ്യാജത്തിൻ്റെയും വ്യർത്ഥതയുടെയും ബന്ധനത്തിൽ നിന്ന് രക്ഷ നൽകണമെന്ന പ്രാർത്ഥനയാണ് ആദ്യ നാല് വാക്യങ്ങളിൽ കാണുന്നത്. അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ വിടുതലിനായുള്ള ഉറപ്പും ദൈവവചനത്തിലുള്ള ധൈര്യവും ദാവീദ് വ്യക്തമാക്കുന്നു. ഒന്നാം വാക്യം അഹങ്കാരികളും അസത്യ പ്രചാരകന്മാരുമായ ദുഷ്ടമനുഷ്യരുടെ കരങ്ങളിൽ നിന്നുള്ള വിടുതലിനായിട്ടുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ സമൂഹത്തിൽ അന്യായം പ്രവർത്തിക്കുന്ന മനുഷ്യരുടെയും പ്രചരിപ്പിക്കുന്ന ഭരണാധികാരികളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മത ക്രമീകരണങ്ങളുടെയും ആയുധം നുണപ്രചാരണമാണ്. വിശ്വസിക്കുവാൻ കഴിയാത്ത വാർത്തകളുടെ കാലമാണ് ഇത്. വാർത്താ മാധ്യമങ്ങളെയും സാമൂഹ്യ പ്രചാരകന്മാരെയും വിലക്കെടുത്ത് സത്യത്തെ മൂടിവയ്ക്കുകയും സ്ഥാപിത താൽപ്പര്യങ്ങളെ നടത്തിയെടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ കൺമുൻപിൽ നാം കാണുന്നുണ്ട്. ദാവീദിന്റെ നിലവിളി യഹോവയെ രക്ഷിക്കണമേ എന്നത് എല്ലാ കാലത്തേക്കാളും അധികം ഇന്ന് പ്രസക്തമാണ്.
ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള കരുത്ത് ധാർമ്മിക രോഷത്തിനും സാമൂഹ്യ വിപ്ലവത്തിനുമില്ല. ദൈവം തന്നെ നമ്മെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. ദൈവസന്നിധിയിലുള്ള നിലവിളിയാണ് ഭക്തന്മാരുടെ ഏറ്റവും പ്രധാന ആയുധം. ദാവീദിന്റെ നിലവിളിയുടെ വിഷയം ഭക്തന്മാരും വിശ്വസ്തന്മാരും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. അത് ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ നഷ്ടമാണ്. അവരുടെ സ്ഥാനത്ത് ദാവീദ് കാണുന്നത് വഞ്ചകന്മാരെയും അസത്യവാദികളെയുമാണ്. അവരുടെ വാക്കുകൾക്ക് ആത്മാർത്ഥതയില്ല. അവർ കാപട്യം നിറഞ്ഞവരാണ്. ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും കഴിയുന്ന മനുഷ്യർ ദുർലഭമാണ്. സമൂഹങ്ങൾ ജീർണിച്ചിരിക്കുന്നു. സത്യസന്ധതയും വിശ്വസ്തതയും അപ്രത്യക്ഷമാകുന്നു. മൂന്ന് നാല് വാക്യങ്ങളിൽ കാപട്യവും അസത്യവും പ്രസ്താവിക്കുന്ന അഹങ്കാരികളെ ദൈവം നിശ്ചയമായി ന്യായം വിധിക്കും എന്ന ഉറപ്പാണ് സങ്കീർത്തനക്കാരൻ നൽകുന്നത്. ഈ അസത്യവാദികളുടെ ധൈര്യം അവരുടെ നുണപ്രചാരണമാണ്. ഞങ്ങളുടെ നാവുകൾ കൊണ്ട് ഞങ്ങൾ ജയിക്കും, ഞങ്ങളുടെ അധരങ്ങൾ ഞങ്ങൾക്ക് തുണ, അവരോട് കണക്ക് ചോദിക്കുവാൻ ആരുമില്ല എന്നവർ അഹങ്കരിക്കുന്നു. എന്നാൽ അവരുടെ വിജയം താൽക്കാലികമാണ്. ന്യായവിധി ദിവസത്തിൽ അവർക്ക് നിലനിൽപ്പില്ല. അഞ്ചാം വാക്യം അഹങ്കാരികളായ ദുഷ്ടന്മാർക്കെതിരെയുള്ള ദൈവിക പ്രഖ്യാപനമാണ്. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘനിശ്വാസവും നിമിത്തം ദൈവം എഴുന്നേൽക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ലോകം അന്യായവും അതിക്രമവും ചൂഷണവും നിമിത്തം എത്രയധികം കണ്ണുനീരും ദീർഘനിശ്വാസവും കണ്ട ഒരിടമാണ്. ദൈവം കാണുന്നു, ദൈവം അറിയുന്നു, അവൻ ന്യായവിധി നടത്തും നിശ്ചയം. രക്ഷ കാംക്ഷിക്കുന്നവരെ അവൻ വിടുവിക്കും. ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഈ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തിന്റെ നിർമ്മലമായ, ശുദ്ധമായ, സത്യസന്ധമായ വചനം നമുക്കുണ്ട് എന്നതാണ്. അസത്യത്തിന് നേരെയുള്ള ഏക പ്രതിവിധി ദൈവത്തിന്റെ സത്യവചനമാണ്. അതിന്റെ വിശ്വസ്തതയെ വിവരിക്കുവാൻ ഉലയിൽ ഏഴുവട്ടം ശുദ്ധി ചെയ്ത വെള്ളി പോലെ അത് നിർമ്മലമാണ് എന്ന സങ്കീർത്തനക്കാരൻ പ്രഖ്യാപിക്കുന്നു. അസത്യത്തിന് ശോധനയുടെ മുൻപിൽ നിലനിൽപ്പില്ല. പരിശോധനയെയും വിമർശനത്തെയും അവർ വെറുക്കുന്നു, എതിർക്കുന്നു. എന്നാൽ സത്യമായ ദൈവവചനത്തെ വിശ്വസിക്കുവാൻ, സ്വീകരിക്കുവാൻ മനസ്സുള്ളവർക്ക് സുരക്ഷിതത്വമുണ്ട്, ദൈവത്തിന്റെ സംരക്ഷണമുണ്ട്. അത് ആഴക്കുഴിച്ച് പാറമേൽ പണിത വൻമഴയ്ക്കും കൊടുങ്കാറ്റിനും തകർക്കുവാൻ കഴിയാത്ത ഭവനമാണ്. ബലഹീന മനുഷ്യന്റെ വില കുറഞ്ഞ അബദ്ധജടിലമായ ആശയങ്ങൾ നിത്യനായ ദൈവത്തിന്റെ സത്യസമ്പൂർണമായ വചനത്തിന് പകരം സ്വീകരിക്കുവാൻ മനുഷ്യൻ മനസ്സ് വയ്ക്കുന്നത് എത്ര വലിയ ഭോഷത്വമാണ്.
പ്രിയരെ, നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ ധൈര്യം കണ്ടെത്തുന്നത്? ഏതിനെയാണ് നിങ്ങൾ വിലമതിക്കുന്നത്? നമുക്ക് അസത്യം ഉപേക്ഷിക്കാം, അഹങ്കാരവും വ്യർത്ഥതയും വിട്ടുകളയാം, ദൈവത്തിന്റെ സത്യവചനത്തെ സ്വീകരിക്കാം. അത് നമ്മുടെ ജീവിതത്തിൻ്റെയും ആശയങ്ങളുടെയും അടിസ്ഥാനമാക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകവും അവസാനിക്കും, വനവുമില്ലാതാ, ദൈവവാക്കു പ്രമാണിക്കും ഭക്തനോ നിത്യനാ. വാട്ടം മാലിന്യം നാശം ഇല്ലാത്തൊരവകാശം, കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.